ആവർത്തനം അധ്യായം അഞ്ചു മോശ എല്ലാ ഇസ്രായേലിനോട് വിളിച്ച് പറഞ്ഞത് എന്തെന്നാൽ ഇസ്രായേലെ ഞാൻ ഇന്ന് നിങ്ങളെ കൽപ്പിക്കുന്ന ചട്ടങ്ങളും വിധികളും കൽപ്പിക്കും അവയെ പഠിക്കുകയും പ്രമാണിച്ചനുസരിക്കുകയും ചെയ്യും നമ്മുടെ ദൈവമായ ഹോവ ഹോരേബിൽ വെച്ച് നമ്മോട് ഒരു നിയമം ചെയ്തുവല്ലോ ഈ നിയമ ഹോവ നമ്മുടെ പിതാക്കന്മാരോടല്ല നമ്മോട് ഇന്ന് ഇവിടെ ജീവനോട് ഇരിക്കുന്ന നമ്മോടൊക്കെയും തന്നെ ചെയ്തത് ഹോവ പർവ്വതത്തിൽ തീരെ നൽകുകയും നിങ്ങളോട് അഭിമുഖമായി അറിയിൽ ചെയ്തു തീ ഹേതുമായി നിങ്ങൾ ഭയപ്പെട്ടു പർവ്വതത്തിൽ കയറാതെ ൊണ്ട് ഹോഡവചനം നിങ്ങളോട് അറിയിക്കേണ്ടത് കാലത്തെ ഹോവിക്കും നിങ്ങൾക്ക് മദ്യം നിന്നു അവൻ കൽപ്പിച്ചു നിന്നാൽ അടിമകൂടായ മിശ്രം ദിവസത്തു നിന്നെ കൊണ്ടുവന്ന ഹോവയായ ഞാൻ നിന്റെ ദൈവമാകുന്നു ഞാനല്ലാതെ എൻ്റെ ദൈവങ്ങൾ നിനക്കുണ്ടാകരുത് വിഗ്രഹം ഉണ്ടാകരുത് മീതെ സ്വർഗത്തിലെങ്കിലും താഴെ ഭൂമിയിലെങ്കിലും ഭൂമിക്ക് കീഴിൽ വെള്ളത്തിലെങ്കിലും ഉള്ള യാതൊന്നും നിന്നെ പ്രതിമയരുത് അവയെ നമസ്കരിക്കുകയോ സേവിക്കുകയോ ചെയ്യരുത് നിന്റെ ദൈവമായ ഹോവ എന്ന ഞാൻ തീക്ഷണതയുള്ള ദൈവമാവുന്നു എന്നെ ഭവിക്കുന്നവര് പിതാക്കന്മാരുടെ ആകൃത്തി മൂന്നാമത്തെയും നാലാമത്തെയും തലമുറ വരെ മക്കളുടെ മേൽ സന്ദർശിക്കുകയും എൻ്റെ സ്നേഹിച്ച് എൻ്റെ കൽപ്പനകൾ പ്രമാണിക്കുന്നവർക്ക് ആയിരം തലമുറ വരെ ദൈവം ആണുകയും ചെയ്യുന്നു ദൈവമായ ഹോഡ് നാമം വൃതയായക്കരുത് തന്നെ നാമം വൃതായ എടുക്കുന്നതിനെ ദേഹം അവശേഷിക്കാതെ വരികയില്ല നിന്റെ ദൈവമായ പോലെ കല്പിച്ചതുപോലെ ശബത്തെന്ന് ശുദ്ധീകരിച്ച് ആദരിക്കുക ആറ് ദിവസം വാരിച്ച് നിന്റെ വില വയ്ക്കുകയും ചെയ്യുക ഏഴാം ദിവസമോ നിന്റെ ദൈവമായ ഹോഡ ശബത്താവുന്നു അന്ന് നീ നിന്റെ മകനും മകളും നിന്റെ വേലക്കാരനും വേലക്കാരുത്തി നിന്റെ കാളയും കരുതിയും നിനക്കുള്ള യാതൊരു നാൽക്കാലത്തേയും നിൻ്റെ പടിപാതകൾക്കകത്തുള്ള അന്യനും ഒരു വേലയും ചെയ്യരുത് എൻ്റെ വേലക്കാരനും വേലക്കാരത്തെയും എന്നെപ്പോലും സ്വസ്ഥമായിരിക്കേണ്ടത് തന്നെ നീ മിസ്സയം ദേശ അടിമയായിരുന്നുവെന്നും അവിടെ നിന്ന് നിൻ്റെ ദൈവമായ ഹോ നിന്നെ ബലമുള്ള കൈകൊണ്ടും നീട്ടിയ ഭുജം കൊണ്ടും പുറപ്പെടുവിച്ചു എന്ന് ഓർക്കാം അതുകൊണ്ട് ശബ്ദങ്ങൾ ആചരിപ്പാൻ നിന്റെ ദൈവമായ ഹോ നിന്നോട് കൽപ്പിച്ചു നിനക്ക് ദീർഘായുസം ഉണ്ടാകുവാനും നിന്റെ ദൈവമായ ഹോ നിനക്ക് നിന്ന് ഉദ്ദേശത്ത് നിനക്ക് നന്നായിപ്പാണ് നിന്റെ ദൈവമായ ഹോ നിന്നോട് കൽപ്പിച്ചപ്പോൾ പോലും നിൻ്റെ അപ്പനെയമ്മയും ബഹുമാനിക്കുക കൊല ചെയ്യരുത് വ്യഭിചാരം ചെയ്യരുത് മോഷിക്കരുത് കൂട്ടുകാരുടെ നേരെ കള്ളസാശം പറയരുത് കൂട്ടുകാരുടെ ഭാര്യയെ മോഹിക്കരുത് കൂട്ടുകാരുടെ പവർത്തെയും നിലത്തെയും അവൻ്റെ വേലക്കാരനെയും വേലക്കരുത്തെയും അവൻ്റെ കാളെയും കരുതിയും കൂട്ടുകാരനുള്ള യാതൊന്നിനെയും മോഹിക്കരുത് ഈ വേദനങ്ങളെ നിങ്ങളെ ഹോപർവ്വത്തിൽ തീ മേഘം അന്ധകാരം എന്നിവയുടെ നടുവിൽ നിന്ന് നിങ്ങളുടെ സർവേ സഭയോടും അധ്യക്ഷത്തിൽ അർജ്ജ് ചെയ്തു ഇതിനപ്പുറം ഒന്നും കൽപ്പിച്ചില്ല അവ രണ്ട് കൽപ്പലയിൽ എഴുതി എൻ്റെ പക്കൽ തന്നു എന്നാൽ പർവ്വതം തീ കാളിക്കത്തിക്കൊണ്ടിരിക്കുകയിൽ അതി അന്ധകാരത്തിൻ്റെ നടുവിൽ നിന്നുള്ള ശബ്ദം കേട്ടപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സഹല ഗോത്ര ഭൂപ്പന്മാരുമായി എൻ്റെ ഇടയ്ക്കൽ വന്ന് പറഞ്ഞത് ഞങ്ങൾ ദൈവമയഹോ അതിൻ്റെ തേജസ്സും മഹത്വവും ഞങ്ങളെ കാണിച്ചിരിക്കുന്നുവല്ലോ തീരെ നൽകിയെന്ന അവൻ്റെ ശബ്ദം ഞങ്ങൾ കേട്ടിരിക്കുന്നു ദൈവം മനുഷ്യരോട് സംസാരിച്ചിട്ടും അവർ ജീവനോട് ഇരിക്കുമെന്ന് ഞങ്ങൾ ഇന്ന് കണ്ടുപിടിക്കുന്നു ആകെ ഞങ്ങൾ എന്തിനു മരിക്കുന്നു ഈ മഹത്തായ തീക്ക് ഞങ്ങൾ ഇരയായി തീരും ഞങ്ങളുടെ ദൈവമായ ഹോയുടെ ശബ്ദം ഇനിയും കേട്ടാൽ ഞങ്ങൾ മരിച്ചു പോകും ഞങ്ങളെപ്പോലെ യാതൊരു ജനമെങ്കിലും തീയുടെ നടപടി ഇന്ന് സംസാരിക്കുന്ന ജീവനുള്ള ദൈവത്തിൻ്റെ ശബ്ദം കേട്ടിട്ട് ജീവനോട് ഇരുന്നിട്ടുണ്ടോ നീ അടുത്ത് എന്ന് നമ്മുടെ ദൈവമായ ഹോ അഡ്ഡി ചെയ്ത് നോക്കുകയും കേൾക്കാം നമ്മുടെ ദൈവമായ ഹോ എന്നോട് അഡ്ഡി ചെയ്ത് നോക്കിയും ഞങ്ങളോട് പറയുക ഞങ്ങൾ കേട്ടനുസരിച്ച് കൊള്ളാം നിങ്ങൾ എന്നോട് സംസാരിച്ച വാക്കുകളെ ഹോ കേട്ട് എന്നോട് കൽപ്പിച്ചത് ഈ ജനം നിന്നോട് പറഞ്ഞ വാക്ക് ഞാൻ കേട്ടു അവർ പറഞ്ഞതൊക്കെയും നല്ലത് അവർക്കും അവരുടെ മക്കൾക്കും എന്നേക്കും നന്നായിരിക്കാൻ അവർ എന്നെ ഭയപ്പെടേണ്ടതിനും എൻ്റെ കൽപ്പനകളൊക്കെ കാണിക്കേണ്ടതിനും ഇങ്ങനെയുള്ള ഹൃദയം അവർക്ക് എപ്പോഴും ഉണ്ടായിരുന്നുവെങ്കിൽ എത്ര നന്നു നിങ്ങളുടെ കൂടാരങ്ങളിലേക്ക് മടങ്ങി പോകുവാനെന്ന് അവരോട് പച്ചന്ന് പറയുക നീയോ ഇവിടെ എൻ്റെ അടുക്കൽ നിൽക്കാം ഞാൻ അവർക്ക് അവകാശമായി കൊടുക്കുന്ന ദേശത്ത് അവരനുസരിച്ച് നടപ്പാം നീ അവരെ ഉപദേശിക്കേണ്ടുന്ന സ്ഥലകൽപ്പനകളും ചട്ടങ്ങളും വിധികളും ഞാൻ നിന്നോട് കൽപ്പിക്കും ആകെയാൽ നിങ്ങൾ ദൈവമായ ഹോം നിങ്ങളോട് കൽപ്പിച്ചു പോലെ ചെയ്യുവാൻ ജാഗ്രതയായിരിക്കും ഇടത്തോട്ടെങ്കിലും പഴതോട്ടെങ്കിലും മാറരുത് നിങ്ങൾ ജീവിച്ചിരിക്കേണ്ടതിനും നിങ്ങൾക്ക് നന്നായിരിക്കേണ്ടതിനും നിങ്ങൾക്ക് ആവശ്യമാക്കുന്ന ദേശത്ത് ദീർഘായുസോടിയിരിക്കേണ്ടതിനും നിങ്ങളെ ദൈവമായ ഹോം നിങ്ങളോട് കൽപ്പിച്ചിട്ടുള്ള എല്ലാ വഴിയിലും നടന്നുകൊളവിൻ